എല്ലാ പ്രിയപ്പെട്ട കാർട്ടൂൺ സ്നേഹികൾക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഈ പങ്ക്തിയിൽ ഞാനിന്ന് വരയ്ക്കാൻ പോകുന്നത് നമ്മുടെ പാനൂർ ബോംബ് സ്ഫോടനത്തിനെ പറ്റിയാണ്. പാനൂർ ബോംബ് സ്ഫോടനം നമുക്കറിയാം, എൽ ഡി എഫിൻ്റെ സഹോദര സ്ഥാ സംഘടനയായ ഡി വൈ എഫ് ഐയുടെ പൂർണ്ണമായ നേതൃത്വത്തിലാണ്, കാർമ്മികത്വത്തിലാണ് നടന്നതെന്നും അതിൻ്റെ സ്ഫോടനം നടന്നതെന്നും അതിനെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നതെന്നും നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടി നേതാക്കൾ ഇപ്പോൾ പുതിയ പുതിയ ക്യാപ്സ്യൂളുകളുമായിട്ട് രംഗത്ത് വരികയാണ്. അത് പാർട്ടി അറിഞ്ഞിട്ടല്ല എന്ന് ആദ്യം പറയുന്നു, പാർട്ടിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഇപ്പോൾ ഈ ഡിവൈഎഫ്ഐയും സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയുന്നു. ഇതൊക്കെ മറ്റേ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ വിശ്വസിക്കുന്നതാണോ ഇവർ ഈ പറയുന്നത്? ഡിവൈഎഫ്ഐയും മറ്റേ സി പി എമ്മുമായിട്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ ഈ പിണറായി വിജയൻ മറ്റേ നവകേരള സദസ്സുമായിട്ട് വൺ ഈ മറ്റേ എ സി ബസ്സുമായിട്ട് നടന്നപ്പോൾ അതിനെ പ്രതിഷേധിച്ച ആൾക്കാരെ തല്ലിച്ചതയ്ക്കാനും മറ്റേ അടിച്ച് ഓടിക്കാനും ഈ ഡിവൈഎഫ്ഐക്കാരല്ലേ മുന്നോട്ട് നിന്നത്? അതെന്തിനാ ഒരു ഇവരുമായിട്ട് യാതൊരു പുലബന്ധം പോലും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവർ ഇതിന്റെ പുറകെ നടക്കുന്നത്? ഈ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ബസ്സും കൊണ്ട് നടന്ന സമയത്ത് പ്രതി പ്രതികരിച്ച എല്ലാവരെയും ഈ ഡിവൈഎഫ്ഐക്കാർ പഞ്ഞി കിട്ടും. അതെന്തിനാ അങ്ങനെ പഞ്ഞ ഈ ഡി നവകേരള സദസ്സ് മാത്രമല്ല, സർക്കാരിനെതിരെ ആര് തിരിഞ്ഞാലും അവരെ പഞ്ഞിക്കിടുന്ന ഒരു ഒരു ഡ്യൂട്ടിയായിട്ട് എടുത്തിരിക്കുന്നത് ഡിവൈഎഫ്ഐയും മറ്റേ എസ് എഫ് ഐയും സി ഐ ടിയുമാണ്. അപ്പൊ ഇവർ ഇതൊന്നും പാർട്ടിയുടെ ഘടകങ്ങളല്ല, പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനായിട്ട് ഇത് നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരാണ്. ഇവർ ഈ പൊട്ടം കളിപ്പിക്കുകയാണ്. ഇവർ ഇന്നിപ്പോ ഇ പി ജയരാജനും എം വി ഗോവിന്ദനും ഒക്കെ പറഞ്ഞിരിക്കുന്നത് ഇവരുമായിട്ട് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന്. എന്തെങ്കിലും സംഭവം അപകടങ്ങൾ അല്ലെങ്കിൽ ആസൂത്രണം ചെയ്ത അക്രമം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തള്ളിപ്പറയാണ്, ഇത് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും. അറ്റകൈക്ക് പറയുന്നതാണ്, അതുവരെ ന്യായീകരിച്ചു. ഇപ്പൊ പറയുന്നത് ഈ സംഘടനയ്ക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ്. ഇതൊക്കെ കള്ളപ്പോച്ച് അങ്ങേറ്റം കള്ളത്തരമാണെന്ന് ജനങ്ങൾക്ക് മൊത്തം അറിയാം. അപ്പൊ നമ്മൾ ഈ മറ്റേ ബോംബ് സ്ഫോടനത്തെ പറ്റിയാണ് ഇന്നത്തെ ഈ കാർട്ടൂൺ വരയ്ക്കുന്നത്. അതായത് ഇവിടെ മറ്റേ സപ്ലൈകോയിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല, പിന്നെ പിന്നെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. പെൻഷൻ സർക്കാരിൻ്റെ ഔദാര്യമാണ്, അല്ലാണ്ട് ഇവരുടെ മറ്റേ അവകാശമല്ല എന്ന് വരെ കോടതി പറഞ്ഞു. അത് ഇനി അങ്ങോട്ട് മറ്റേ സി പി എമ്മിന്റെ ഭാഷ്യം ഈ സർക്കാർ ജീവനക്കാർ പണിയെടുത്താൽ ശമ്പളം പോലും അവരുടെ അവകാശമല്ല, അത് ഔദാര്യമാണെന്ന് വരുത്തി തീർക്കും ഇവർ. അത്രയ്ക്ക് പ്രൊപ്പഗാൻഡയാണ് ഇവരുടെ നടക്കുന്നത്. ഇപ്പം ഒരു മാസമല്ല ആറ് മാസം ശമ്പളം കിട്ടിയില്ലെങ്കിലും ഇവരുടെ യൂണിയനുകൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അവരും ഇത് വെക്കും, ഇത് അവകാശമല്ല, സർക്കാരിന്റെ ഔദാര്യമാണെന്ന്. ഇവർ പ്രതിപക്ഷത്തിരിക്കണം, ഔദാര്യമാണോ അവകാശമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ജീവിതത്തിന്റെ സകലമാന രംഗങ്ങളും മറ്റേ രൂക്ഷമായ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവർക്ക് ബോംബുണ്ടാകാൻ മാത്രം യാതൊരു പ്രശ്നങ്ങളുമില്ല. ബോംബുണ്ടാക്കാനുള്ള സാധനം വാങ്ങാനും അതിനുള്ള തെളിവ് നശിപ്പിക്കാനും അതിനുള്ള ഇപ്പം ഈ ഇലക്ഷൻ സമയമായതുകൊണ്ട് ഈ മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതുകൊണ്ടാണ് ഈ പോലീസ് ഇത്രയെങ്കിലും അന്വേഷിച്ച് കണ്ടതും അത് ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവരെ മൊത്തം വെള്ളപൂശി വെളുപ്പിച്ച് പണ്ടേ പുറത്ത് വിട്ടേനെ. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ഈ ബോംബ് നിർമ്മാണത്തെക്കുറിച്ചൊരു കാർട്ടൂണാകട്ടെ ഇന്ന് ഈ വര വരുന്ന വഴി എന്ന ഈ പങ്ക്തിയിൽ വരയ്ക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇപ്പോൾ കാർട്ടൂണിൻ്റെ റഫ് ഞാൻ ഇട്ടിട്ടില്ല. റഫ് നമുക്ക് ഇടുന്ന മുറയ്ക്ക് കാണിക്കാം. നമ്മൾ ഈ പറയുന്ന കണക്ക് മറ്റേ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും ഇപ്പം ഈ സപ്ലൈകോയിൽ പോലും സാമഗ്രി സാധനങ്ങളില്ലാതെ ജനങ്ങൾ നട്ടം തിരിയുന്ന ഈ അവസരത്തിൽ ജനങ്ങൾ ഈ മറ്റേ ഇവരുടെ മുൻഗണനാക്രമം എന്ന് പറയുന്നത് ഈ ബോംബ് നിർമ്മാണമാണ്. അതേപ്പറ്റി ഒരു ഒരു കാർട്ടൂണാണ് നമ്മൾ വരയ്ക്കുന്നത്. നമുക്കതിൻ്റെ റഫിട്ട് തീരുന്ന മുറയ്ക്ക് കാണിക്കാം. ഒരു ഒരു പാവപ്പെട്ട അത്താഴ പ്രശ്നക്കാരനെയാണ് നമ്മളിപ്പോൾ ഈ വരച്ചത്. അത്താഴ പ്രശ്നക്കാരൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്ക ഇരിക്കുകയാണ്.
അപ്പം ഇയാളുടെ മുന്നിൽ ഭക്ഷണമായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് ഒരു ബോംബ്. ഇദ്ദേഹം ഇവർക്ക് കൊടുക്കാനുള്ള അരിയോ അല്ലെങ്കിൽ പലവ്യഞ്ജന സാധനങ്ങളോ സപ്ലൈകോയിലെ സാധനങ്ങളൊന്നുമില്ല, അവർക്ക് ജീവിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. പക്ഷേ അതിന് ഇത് ഇതിന് മാത്രം ഒരു കുറവുമില്ല ഈ ബോംബ് നിർമ്മിക്കാൻ. അപ്പം അതുകൊണ്ട് ഈ ഇപ്പം മറ്റേ ഈ ആളിൻ്റെ മുമ്പിലേക്ക് ഒരു ബോംബ് വെച്ച് കൊടുത്തിരിക്കുകയാണ് നമ്മളെ ഭരണക്കാർ. ഇത് ഇലയാണ്, ഇല ഇലയിട്ട് അതിനകത്ത് ഇയാൾ വെച്ചിരിക്കുക, ഇയാൾ കഴിക്കാനിരിക്കുക. ഇതാണ് റഫ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് ആ ബോംബ് വിളമ്പി വെച്ചിരിക്കുകയാണ് കഴിക്കാൻ. ഇത് വിളമ്പി കൊടുക്കുന്ന ആൾ ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളിയുടെ പാത്രത്തിൽ ഒരുപാട് ബോംബുകളുണ്ട്. നമ്മൾ കൊഴുക്കട്ട വിളമ്പി കൊടുക്കുന്ന വിളമ്പി വെച്ചിരിക്കുന്നത് ഇതാണ്, സ്റ്റീൽ ബോംബുകളാണ്. അപ്പം ഇതിൻ്റെ അകത്തൊരു ഡയലോഗ് ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് എഴുതാം. അവർ ഇവർ പാനൂർ നിർമ്മിച്ചിരിക്കുന്ന ബോർഡ് അല്ല, ബോംബ് ഇങ്ങനത്തെ അല്ല, അത് സ്റ്റീൽ ബോംബാണ്. സ്റ്റീൽ പാത്രത്തിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ചുണ്ടാക്കുന്ന ബോംബാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇതിങ്ങനെ വരയ്ക്കുന്നത് വെച്ചാൽ ഒരു ബോംബിൻ്റെ പൊതുവേ ഉള്ള ഒരു സിമ്പിൾ ഇതാണ്, സിംബോളിക് ഇതാണ്. അതുകൊണ്ട് അങ്ങനെ വരച്ചതേ ഉള്ളൂ. ശരിക്കും ഇവർ നിർമ്മിച്ചിരിക്കുന്ന ബോംബ് സ്റ്റീൽ ബോംബാണ്. സ്റ്റീൽ പാത്രത്തിനകത്ത് ഡബ്ബയ്ക്കകത്ത് സ്റ്റീൽ ഡബ്ബയ്ക്കകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഉണ്ടാക്കുന്ന ബോംബാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഡയലോഗ് ഇതാണ്. പഴയൊരു നാടകഗാനമാണ്. പാവങ്ങളാണേലും ഞങ്ങൾ പായസച്ചോറ് തരാം. ഇവരുടെ കയ്യിലൊന്നുമില്ല, ഗവൺമെൻറ് സർക്കാരിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് സാധനങ്ങളൊന്നുമില്ല. ആപ്പാടെ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഇതാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്.
ഈ പാവപ്പെട്ടവൻ കൂടെ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കാർട്ടൂണിന്റെ ഫൈനൽ. ഇതാണ് നമുക്കിതിന്റെ കുറച്ച് ഡി മറ്റേ കമ്പ്യൂ ഫോട്ടോഷോപ്പിലിട്ട് കുറച്ച് മാറ്റങ്ങളും കൂടെ വരുത്തി ഇട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഒന്നുകൂടെ കാണാം. അപ്പോൾ ഇത്തവണത്തെ ഈ ആഴ്ചയിലെ ഈ വരവരുന്ന വഴിയുന്ന പങ്ക്തി വിട പറയുന്നു കാർട്ടൂണിസ്റ്റ് ഹക്കു.